മൃതശരീരം അഴുകുന്നേ.
പാവം ബന്ധു കേഴുന്നേ.
പാവം ബന്ധു കേഴുന്നേ.
പാവം ബന്ധു കേഴുന്നേ.
പാവം ബന്ധു കേഴുന്നേ.
ഉറ്റവരുടയവർ അലയുന്നേ. കേൾക്കുന്നില്ല പ്രസിഡന്റ്.
കേൾക്കുന്നില്ല പ്രസിഡന്റ്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
വോട്ടില്ലാത്ത മൃതദേഹം.
വോട്ടില്ലാത്ത മൃതദേഹം.
വോട്ടില്ലാത്ത മൃതദേഹം.
വോട്ടില്ലാത്ത മൃതദേഹം.
ഇത്തിരി നേരം വിറ്റു തണുപ്പിന്.
ഇത്തിരി നേരം വിറ്റു തണുപ്പിന്.
ഇത്തിരി നേരം വിറ്റു തണുപ്പിന്.
ഇത്തിരി നേരം വിറ്റു തണുപ്പിന്.
മോർച്ചറി തോറും അലയുന്നേ.
മോർച്ചറി തോറും അലയുന്നേ.
മോർച്ചറി തോറും അലയുന്നേ.
മോർച്ചറി തോറും അലയുന്നേ.
പ്രതികരിക്കുക ഉറ്റവരെ.
പ്രതികരിക്കുക ഉറ്റവരെ.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതിഷേധിക്കുക നാട്ടാരെ.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ഓർമ്മിക്കൂ ഓർമ്മിക്കൂ.
ഓർമ്മിക്കൂ ഓർമ്മിക്കൂ.
ബന്ധുജനങ്ങളെ ഓർമ്മിക്കൂ.
ബന്ധുജനങ്ങളെ ഓർമ്മിക്കൂ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ.
തണുപ്പില്ലാത്തൊരു മോർച്ചറിയും.
തണുപ്പില്ലാത്തൊരു മോർച്ചറിയും.
തണുപ്പില്ലാത്തൊരു മോർച്ചറിയും.
തണുപ്പില്ലാത്തൊരു മോർച്ചറിയും.
മോർച്ചറി എന്നൊരു പേരും വെച്ച്.
മോർച്ചറി എന്നൊരു പേരും വെച്ച്.
മോർച്ചറി എന്നൊരു പേരും വെച്ച്.
മോർച്ചറി എന്നൊരു പേരും വെച്ച്.
പാവം ജനതയെ വഞ്ചിക്കുന്നേ.
പാവം ജനതയെ വഞ്ചിക്കുന്നേ.
പാവം ജനതയെ വഞ്ചിക്കുന്നേ.
പാവം ജനതയെ വഞ്ചിക്കുന്നേ.
Doctor Gopa president.
Doctor Gopa president.
Doctor Gopa president.
Doctor Gopa president.
ശീതീകരണം ഇല്ലാതെ.
ശീതീകരണമില്ലാതെ.
ശീതീകരണം ഇല്ലാതെ.
ശീതീകരണമില്ലാതെ.
തട്ടിക്കൂട്ടൊരു മോർച്ചറിയിൽ.
തട്ടിക്കൂട്ടൊരു മോർച്ചറിയിൽ.
തട്ടിക്കൂട്ടൊരു മോർച്ചറിയിൽ.
തട്ടിക്കൂട്ടൊരു മോർച്ചറിയിൽ.
മൃതശരീരം അഴുകുന്നേ.
മൃതശരീരം അഴുകുന്നേ.
മൃതശരീരം അഴുകുന്നേ.
മൃതശരീരം അഴുകുന്നേ.
പാവം ബന്ധു കേഴുന്നേ.
പാവം ബന്ധു കേഴുന്നേ.
ഉറ്റവരുടെ അലറുന്നേ. കേൾക്കുന്നില്ല പ്രസിഡന്റ്.
കേൾക്കുന്നില്ല president.
Panchayat president.
Panchayat president.
Doctor Gopa president.
Doctor Gopa president.
വോട്ടില്ലാത്ത മൃതദേഹം.
വോട്ടില്ലാത്ത മൃതദേഹം.
ഇത്തിരി നേരം വിറ്റ് തണുപ്പിന്.
ഇത്തിരി നേരം വിറ്റു തണുപ്പിന്.
ഇത്തിരി നേരം വിറ്റ് തണുപ്പിന്.
ഇത്തിരി നേരം വിറ്റു തണുപ്പിന്.
മോർച്ചറി തോറും അലയുന്നേ.
മോർച്ചറി തോറും അലയുന്നേ.
മോർച്ചറി തോറും അലയുന്നേ.
മോർച്ചറി തോറും അലയുന്നേ.
പ്രതികരിക്കുക ഉറ്റവരെ,
പ്രതികരിക്കുക ഉറ്റവരെ.
കൊല്ലം ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിൽ ഫ്രീസർ തകരാറിലായതിനെതിരെയാണ് ഇപ്പോൾ യുവമോർച്ചയുടെ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. പ്രതീകാത്മകമായി ഈ മൃതദേഹം എത്തിച്ചുകൊണ്ടാണ് ഈ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്.
മൃതശരീരം അഴുകുന്നേ,
നിരവധിയായിട്ടുള്ള പ്രവർത്തകർ ജില്ലാ ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് മുന്നിലാണ് ഇപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.
മൃതശരീരം അഴുകുന്നേ. പ്രതിഷേധിക്കുക ഉടയവരെ,
വളരെ നാളായി ഇത്തരത്തിലൊരു പരാതി ജില്ലാ പഞ്ചായത്തിലേക്ക് അറിയിച്ചിരുന്നിട്ട് പോലും കൃത്യമായി അതിനൊരു മറുപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പ്രതിഷേധമുണ്ടായിരിക്കുന്നത്.
പ്രതിഷേധിക്കുക ഉറ്റവരെ, പ്രതികരിക്കുക നാട്ടാരെ.
ഇപ്പോൾ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇതൊരു ജനകീയ പ്രതിഷേധമാണ്.
പ്രതിഷേധം, പ്രതിഷേധം,
എല്ലാ ആളുകളെ സംബന്ധിച്ച് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വരികയും അവിടുത്തെ മോർച്ചറി സംവിധാനം ഉപയോഗിക്കാമെന്ന്, അതായത് ഇവിടെ മരുന്നില്ല.
യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.
നമ്മൾക്കറിയാം, പൊതിച്ചോറ് വിവാദത്താൽ സുപ്രസിദ്ധി നേടിയ ഹോസ്പിറ്റലാണിത്.
വോട്ടില്ലാത്തൊരു മൃതദേഹം,
ഇപ്പോൾ മോർച്ചറിയുമില്ല. അത്തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. സാധാരണപ്പെട്ട ഒരാൾ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നാൽ മോർച്ചറിയിൽ ശീതീകരണ സംവിധാനങ്ങളില്ല.
വോട്ടില്ലാത്തൊരു മൃതദേഹം. ഇത്തിരി നേരം മിറ്റ് തണുപ്പിന്,
ഈ ശീതീകരണ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് ഭാരതീയ ജനതാ യുവമോർച്ച ഇതുപോലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇത്തിരി നേരം മിറ്റ് തണുപ്പിന്.
ഇതിപ്പോ ഒരു സൂചനയായിട്ടാണ് ഒരു പ്രതിഷേധം നടത്തിയിരിക്കുന്നത്.
മോർച്ചറി തോറും മലയുന്നേ,
ഇനി എന്താണ് തുടർ സമരങ്ങളുണ്ടോ? എന്താണ് നിങ്ങളുടെ തീരുമാനം?
ഇതൊരു സൂചന സമരമാണ്. ഈ സൂചന സമരത്തിൽ ഈ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടിക്ക് ഭാരതീയ ജനതാ യുവമോർച്ച നേതൃത്വം കൊടുക്കും. അതിന് യാതൊരു സംശയവുമില്ല.
എത്ര നാളായിട്ട് ഇങ്ങനെ തകരാറിലായെന്നാണ് ഇപ്പോ?
ഇതിപ്പോ ഏകദേശം 6 മാസത്തിലധികമായി തകരാറിലായിട്ട്. അതാണ് അതിന് പ്രതിഷേധിച്ചാണ് ഇങ്ങനെ സംഭവം നടക്കുന്നത്. അതായത് 2000 രൂപയാണ് ഒരു തവണ ആംബുലൻസിലേക്ക്, മോർച്ചറിയിലേക്ക്, മറ്റു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ചെലവാകുന്നത്.
ഇപ്പൊ ഏകദേശം 6 മാസത്തോളം, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ആ മോർച്ചറി കെട്ടിടം തകർത്ത് പുതിയത് നിർമ്മിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിയതോടുകൂടെയാണ് അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കടന്നത്. നിലവിൽ ഇത് ഒരു ബുദ്ധിമുട്ടിലേക്ക് കടന്നത്. എന്തായാലും ഇതൊരു സൂചനാ പ്രതിഷേധമാണ്. ഇതിപ്പോ ഉടനെ ഒരു തീരുമാനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഈ യുവമോർച്ചയുടെ തീരുമാനം. ഒപ്പം തന്നെ മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഈ പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പോലീസ് ബന്ദോബസ്ത് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ആളുകളൊക്കെ എത്തുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ആശുപത്രി പ്രവർത്തനത്തെ ബാധിക്കാത്ത രീതിയിൽ ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് ക്യാമറ പേഴ്സൺ രതീഷ് മാടം വിശ്വനൊപ്പം ലിജോ റോളൻസ്, മീഡിയ 1.